മനസ്സുകൊണ്ട് പരിത്യജിക്കുക. അത് ഭഗവാന്റെ കാര്യത്തിലാണെങ്കിലും ഭഗവാനും പറയുന്നുണ്ട്. ഭഗവാൻ പറയുന്നത് ഭഗവത് പ്രാപ്തിക്ക് ആരൊക്കെയാണോ തടസ്സം നിൽക്കുന്നത് അവരെ പരിത്യജിക്കുക എന്നാണ്. അത് ഗുരുവാണെങ്കിലും, അതായത് ശുക്രാചാര്യൻ്റെ ഉപദേശങ്ങൾ രാജാ ബലി സ്വീകരിച്ചില്ല. അദ്ദേഹം ഭഗവത് പ്രാപ്തിക്കായിട്ട് മുന്നോട്ടിറങ്ങി ശുക്രാചാര്യൻ എന്ന ഗുരുവിനെ തിരസ്കരിച്ചു. അതായത് ഭഗവത് പ്രാപ്തിക്കായിട്ട് ഭഗവത് പ്രാപ്തിക്ക് വിളംബം സൃഷ്ടിക്കുന്ന അല്ലെങ്കിൽ മുടക്കം പറയുന്ന ശുക്രാചാര്യൻ പിൻവലിച്ചിരുന്നു കൊടുക്കരുത് എന്നത്, ഭൂമി കൊടുക്കരുത് എന്നത്. അപ്പോൾ ആചാര്യനെ നിഷേധിച്ചു. എന്തിനാണ്? ഭഗവത് പ്രാപ്തിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഭഗവത് പ്രാപ്തി ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്തരം ഗുരുവിനെ ഉപേക്ഷിക്കാം. അതുപോലെ കുടുംബാംഗങ്ങളെയും ഉപേക്ഷിക്കാം. വിഭീഷണൻ എല്ലാ കുടുംബാംഗങ്ങളെയും ഉപേക്ഷിച്ചിട്ടാണ് ഭഗവത് പ്രാപ്തിക്കായിട്ട് ശ്രീരാമചന്ദ്രനെ സമീപിച്ചത്. അതുപോലെ മാതാവിനെ, ഭരതൻ മാതാവിനെ കൈകേയിയെ മനസ്സുകൊണ്ട് പരിത്യജിച്ചു. കാരണം ശ്രീരാമൻ എൻ്റെ ഭ്രാതാവ് മാത്രമല്ല ഭഗവാനാണ്. ആ ഭഗവാനെ അംഗീകരിക്കാനായിട്ട്, ആ ഭഗവാനോട് ചേരാനായിട്ട്, വനത്തിലേക്ക് പോകാനായിട്ട് മനസ്സുകൊണ്ട് അടുപ്പം ഇല്ലാന്ന് വെച്ചു കൈകേയിയുമായിട്ട്. അതായത് നമ്മുടെ ജീവിതത്തിൽ ഭഗവത് പ്രാപ്തിക്കായിട്ട്, അത് നിങ്ങളുടെ കുലദൈവങ്ങളുടെ കാര്യമാണെങ്കിൽ പോലും ആരാണോ ആ തടസ്സം സൃഷ്ടിക്കുന്നത് അവരുമായിട്ടുള്ള ബന്ധം എന്നത് മനസ്സുകൊണ്ട് തീർക്കണം, എന്നിട്ട് മുന്നോട്ട് പോകണം. അതായത് ഒരു ദേവതയാണെങ്കിൽ പോലും, നിങ്ങളെ ഭഗവത് പ്രാപ്തിക്ക് സഹായിക്കാത്ത ഒരു ദേവതയാണെങ്കിൽ പോലും അവരെയും പരിത്യജിക്കണമെന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് നമ്മൾ ദേവിയുടെ സ്തുതികളിലാണെങ്കിലും വിഷ്ണു ഭക്തി പ്രദായിനിയാണ്, ഗോവിന്ദ രൂപിണിയാണ് ഭഗവതി. ശരിക്കും എല്ലാ സ്തോത്രങ്ങളിലും ആ ഒരു ഭക്തി, ഭഗവാന്റെ ഭക്തി തരുന്നുണ്ട്. അതുപോലെ മഹാദേവനെ ആരാധിച്ചു കഴിഞ്ഞാൽ മഹാദേവന്റെ ഏറ്റവും പ്രീതിപ്പെടുന്ന അവസ്ഥ എന്നത് ഭഗവാൻ വിഷ്ണു ഭക്തി, കൃഷ്ണഭക്തി തരിക എന്നത് തന്നെയാണ്. അപ്പോൾ ഭാഗവതത്തിലും പറയുന്നുണ്ട്, ഗുരൂർന സസ്യാത് സ്വജനോന സസ്യാത് പിതാന സസ്യാത് സ ജനനീന സാസ്യാത് ദൈവം ന തസ്യാന്ന പതിശ്ച സസ്യാൻ ന മോചയേദ്യ സമുപേത.